മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട താരങ്ങളിലൊരാളായാണ് Anumol Bigg Boss season സെവനിൽ എത്തുന്നത്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് താരം സ്റ്റാർ മാജിക് എന്ന ടെലിവിഷൻ ഷോയിലൂടെ പ്രശസ്തയായി. ആരാധകർ അനുക്കുട്ടി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അനുമോൾ അഭിനയത്തോടൊപ്പം തന്നെ മോഡലിങ്ങിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. പഠനകാലത്ത് തന്നെ അഭിനയത്തോടും മോഡലിങ്ങിനോടും വലിയ താല്പര്യമുണ്ടായിരുന്ന അനുമോൾ നിരവധി ബ്രാൻഡുകളിൽ മോഡലായിട്ടുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, പാടാത്ത പൈങ്കിളി തുടങ്ങി നിരവധി പരമ്പരകളിൽ അനുമോൾ വേഷമിട്ടു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫാൻ ഫോളോയിങ് ഉള്ള താരമാണ് അനുമോൾ. നടിയുടെ ചിത്രങ്ങളും വീഡിയോകളും വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡും അനുമോൾക്ക് ലഭിച്ചു. സുരഭി സുഹാസിനി എന്ന പരമ്പരയിലെ പ്രകടനമാണ് അനുമോളെ അവാർഡിന് അർഹമാക്കിയത്. തിരുവനന്തപുരം സ്വദേശിയാണ് മുപ്പതുകാരിയായ അനുമോൾ. ആര്യനാട് സ്കൂളിലെ പഠനശേഷം കേരള സർവകലാശാലയിൽ സംസ്കൃതത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. കോമഡി അനായാസേന കൈകാര്യം ചെയ്യുന്ന താരമാണ് അനുമോള്. കുറുക്കിക്കൊള്ളുന്ന കൗണ്ടറുകളും അനുമോളിന്റെ പ്രത്യേകതയാണ്. അഭിനയിക്കാനുള്ള കൊതിയുമായി നടന്ന സാധാരണ ഒരു പെൺകുട്ടിയായിരുന്നു അനുമോള്. അച്ഛനും അമ്മയ്ക്കും അനുമോൾ നന്നായി പഠിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അനുമോളുടെ ചേച്ചിയുടെ ഭർത്താവിന്റെ സുഹൃത്താണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ശങ്കർ ലാൽ. സീരിയലിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അദ്ദേഹം ചേട്ടനോട് ചോദിച്ചു. അങ്ങനെയാണ് അനുമോളിലേക്ക് സീരിയൽ വേഷം എത്തുന്നത്. എന്നാൽ കുടുംബത്തിന് ആദ്യം എതിർപ്പായിരുന്നുവെന്നും അനുമോൾ വ്യക്തമാക്കുന്നു. കയ്യിൽ ക്യാഷ് വന്നാൽ പെൺകുട്ടികൾ അപ്പനെയും അമ്മയെയും തള്ളിപ്പറയും എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. പക്ഷേ അമ്മയ്ക്കും അച്ഛനും അനുമോൾ അഭിനയിക്കുന്നത് ഇഷ്ടമായിരുന്നു. അനുവിന്റെ അച്ഛൻ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അനിയത്തി എന്ന സീരിയലിലൂടെ അനുമോളുടെ സീരിയൽ ജീവിതം ആരംഭിച്ചു. പിന്നീട് സൂര്യ ടി വിയിലെ സംഗമം എന്ന സീരിയലിലെത്തി. ബോബൻ ആലുമൂടന്റെ സഹോദരിയുടെ വേഷമായിരുന്നു അനുവിന് ലഭിച്ചത്. ചില സീനൊക്കെ ശരിയാകാൻ ഇരുപത്താറ് ടേക്കൊക്കെ പോയെന്നും അനുമോൾ ഓർക്കുന്നു. ഒടുവിൽ അവർ അനുമോളുടെ കഥാപാത്രത്തെ കൊന്നുകളഞ്ഞു. അതോടെ അനുവിന് നിരാശയായി. അന്ന് മുഴുവൻ താൻ ഇരുന്ന് കരഞ്ഞു എന്ന് അനുമോൾ പറയുന്നു. തുടർന്ന് മൂന്ന് മണി, അമ്മുവിന്റെ അമ്മ, പാടാത്ത പൈങ്കിളി തുടങ്ങി പരമ്പരകളിലൊക്കെ അഭിനയിച്ച് എല്ലാം പഠിച്ചെടുക്കുകയായിരുന്നു അനുമോള്. പ്ലസ് ടു കഴിഞ്ഞ ഉടനെയാണ് അനുമോൾ അഭിനയ രംഗത്തേക്ക് വരുന്നത്. ആദ്യം കിട്ടിയത് ആയിരം രൂപയായിരുന്നു. അത് എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. രണ്ടാമത്തെ വർക്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. പിന്നീട് മൂവായിരം, അതിനുശേഷം നാലായിരം അങ്ങനെ. പണം അമ്മയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. അമ്മ അത് ബാങ്ക് അക്കൗണ്ടിലിടും. അമ്മയാണ് തന്റെ കരുത്തെന്നും അനു പറയുന്നു. തുടക്കകാലത്തെ തന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് അനു സംസാരിക്കുന്നുണ്ട്. സീരിയലിൽ കളർഫുൾ ഡ്രസ്സ് വേണമെന്നൊക്കെ പലരും പറഞ്ഞു. എന്നാൽ അത് വാങ്ങാനുള്ള കാശൊന്നും അനുമോളുടെ കയ്യിലുണ്ടായിരുന്നില്ല. യൂട്യൂബ് നോക്കി സ്റ്റിച്ചിങ് പഠിച്ചു. തുണി വാങ്ങി വീട്ടിലിരുന്ന് തുന്നി. അത് സീരിയലുകളിലും സ്റ്റാർ മാജിക്കിലും അണിഞ്ഞു. പിന്നെ മേക്കപ്പ് സ്വന്തമായി തന്നെ പഠിച്ചു. കരിയറിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പണം സമ്പാദിക്കണം, അതായിരുന്നു അനുമോളുടെ ലക്ഷ്യം. കുടുംബത്തിന് വേണ്ടിയായിരുന്നു താൻ ജീവിച്ചത് എന്നാണ് അനുമോൾ പറയുന്നത്.